ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കൊരു സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിന്റെ 41-ാമത്തെ ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മക്കൾ സ്കൂളിലേക്ക് പോവാണ്. എന്നും വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടിട്ടാണല്ലേ മക്കൾ സ്കൂളിൽ പോകണ. മക്കളെ ന്യൂ യൂണിഫോം അങ്ങനെയാണ് കേട്ടോ. പക്ഷെ ഇന്ന് മക്കൾ യൂണിഫോം ഇന്ന് വെനസ്ഡേത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. മക്കൾ യൂണിഫോം ഇതാ ബ്രൗണും ബ്ലാക്ക് ട്രാക്ക് സൂട്ടുമാണ് കേട്ടോ. അവർക്ക് 3 ദിവസങ്ങളിൽ വൈറ്റ് ആൻഡ് വൈറ്റ് ആണ് യൂണിഫോം. ബാക്കി 2 ദിവസങ്ങളിൽ വെനസ്ഡേയിൽ ഈ ഒരു യൂണിഫോമാണ് കേട്ടോ. പിന്നെ ഫ്രൈഡേ അവർക്ക് ഹൗസ് കളർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പല ഹൗസായിട്ട് ഇങ്ങനെ തരംതിരിച്ചിരിക്കുകയാണ്. അങ്ങനെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ ആയിട്ട് ഫുൾ സ്കൂളിലെ കുട്ടികളെ അങ്ങനെയൊക്കെ തരംതിരിച്ചിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഓരോ ഹൗസിന്റെ കളറായിട്ട് അങ്ങനെ ടീഷർട്ട് മാറും. പാൻസ് ഈ ഒരു ബ്ലാക്ക് ട്രാക്ക് സ്യൂട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ റെയ്നോന് അവന്റെ ഹൗസ് ലയ ആയതുകൊണ്ട് ലയം ആണ് കേട്ടോ. അപ്പോൾ അതിന്റെത് യെല്ലോ ഒരു ഇങ്ങനെ ഒരു ടീഷർട്ടാണ്. ആര്യന്റെത് അവന്റെ ഹൗസ് ഇങ്ങനെ പല്ലവി ആയതുകൊണ്ട് അവന്റെത് ഗ്രീനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവരെ യൂണിഫോം സെഷൻസ്. അപ്പോൾ ഇന്ന് വെനസ്ഡേ ആയതുകൊണ്ട് ബ്രൗണൊക്കെ ഇട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആസ് യൂഷ്വൽ നമ്മുടെ എഗ്ഗ് ചിക്ക ചിക്ക കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നലത്തെ ബീഫാണ് ഞാൻ ഒന്നും കൂടി അങ്ങോട്ട് ചൂടാക്കി നല്ല ബ്രൗൺ ഒരു ബ്ലാക്ക് പെപ്പറൊക്കെ ഇട്ട് ഇങ്ങനെ സൂപ്പറാക്കിയിട്ട് അതും കൂട്ടത്തിൽ കഴിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് സുജിക്ക് ഉപ്മാവ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്, സുജിക്ക് ഉപ്മാവ് ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും ഉണ്ടാക്കി കൊടുത്താലും ചിലപ്പോൾ പിന്നെ കണ്ടം വഴി ഓടിക്കും. പക്ഷേ ഇന്ന് ഉപ്മാവും സുജിക്ക് എരിവൊക്കെ കൂട്ടി കഴിക്കണേക്കാട്ടും ഇഷ്ടം ഉപ്പും അല്ല ഉപ്പുമാവും പഞ്ചസാരയും കൂട്ടി കഴിക്കണതാണ് കേട്ടോ. എനിക്ക് ഉപ്മാവ് കണ്ടാൽ ഞാൻ ആ വഴിയേ പോവാറില്ല കേട്ടോ. പക്ഷെ ഇന്ന് ഉപ്മാവ് കണ്ടപ്പോൾ ആ ബീഫും കൂട്ടിയൊക്കെ കഴിക്കാൻ എന്തോ ഒരു കൊതിയൊക്കെ വന്നു കേട്ടോ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. സാധാരണ ഉപ്മാവൊക്കെ കണ്ടാൽ ഞാൻ കണ്ടം വഴി ഓടാറാണ് പതിവ്. പക്ഷേ ഇന്ന് ഈ ബീഫൊക്കെ കണ്ടുകൊണ്ടാണ് തോന്നുന്നത് എനിക്ക് ഉപ്മാവൊക്കെ കണ്ടിട്ട് കഴിക്കാൻ എന്തൊക്കെയോ ഒരു കൊതി. അതങ്ങനെയാണല്ലോ, നമുക്ക് തിന്നാൻ ഡയറ്റിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങളടക്കം തിന്നാൻ തോന്നൂലേ എന്തായാലും. അപ്പോൾ ഞാൻ ഉപ്മാവിന് പകരം നമ്മുടെ എഗ്ഗ് ചിക്കി ചിക്കയും നമ്മുടെ ബീഫും കൂട്ടി നല്ലൊരു പിടി പിടിക്കാമെന്ന് കരുതി. നമ്മൾ അങ്ങനെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനല്ലേ, നമുക്ക് മെലിയണ്ടേ. മെലിഞ്ഞില്ലെങ്കിലും നമുക്ക് കുറച്ചൊന്ന് ഒതുങ്ങാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. പിന്നെതാ ഞാൻ ഇന്നത്തെ സൂംബാം കൂടി ആഴ്ചയിൽ 3 ദിവസം പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ആഴ്ചയിലെ മൂന്നാമത്തെ ദിവസം കംപ്ലീറ്റ് ചെയ്യാണ് കേട്ടോ ഞാനിന്ന്. അപ്പോൾ സുജി ഓഫീസിലേക്ക് ഇറങ്ങുന്ന കൂട്ടത്തിൽ തന്നെ ഞാനങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കതാണ് കുറച്ചുകൂടി കംഫേർട്ട്.
ഞാൻ കാറെടുത്താൽ ആ കാറിൻ്റെ പാർക്കിങ് തപ്പി തപ്പി ഞാനിങ്ങനെ നടക്കേണ്ടി വരും. പിന്നെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ കാറിൻ്റെ പാർക്കിങ് തേടി നടന്നാൽ ചിലപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ എവിടെയെങ്കിലും ആയിട്ട് പാർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് സുജിൻ്റെ പെണ്ണ് ഇറങ്ങിയിട്ട് സുജിൻ്റെ സ്റ്റാഫ് വന്നിട്ട് എന്നെ പിക്ക് ചെയ്തോളും, അതല്ലേ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോരുന്ന വഴിക്കിൽ ഞങ്ങൾ ആമസോൺ ചേട്ടനെ കണ്ടുമുട്ടി കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, നിങ്ങൾ എങ്ങോട്ടൊക്കെ പോകണം, ഞാൻ നിങ്ങളെ തേടി അങ്ങോട്ടേക്ക് വരികയായിരുന്നു. അപ്പോൾ നിങ്ങളവിടെ നില്ല്, ഞാൻ നിങ്ങൾക്കുള്ള രണ്ടാൾക്കും പാർസൽ ഉണ്ട് ഇന്ന്. അപ്പോൾ നിങ്ങൾക്കുള്ള പാർസൽ ഇവിടെ വെച്ച് തന്നെ തരാം, രണ്ടാൾക്കും OTP ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങളവിടെ എത്തിയിട്ട് നിങ്ങൾ രണ്ടാളെയും വിളിക്കുന്നതിന് പകരം നിങ്ങൾക്ക് OTP ഇവിടുന്നേ പറഞ്ഞു തന്നാൽ ഞാൻ നിങ്ങൾക്കുള്ള സാധനം തരാമായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതൊക്കെ വാങ്ങി രണ്ടാൾക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ സൈഡിൽ നിന്ന് വാങ്ങി. ഇതിപ്പോൾ ഞാൻ സൂമ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു കുർത്തയൊക്കെയാണ് ഇട്ടിട്ട് പോകൽ. പാൻസ് നോർമൽ എന്താ പറയുക, അവിടുന്ന് കളിക്കാനുള്ള പാൻസ് തന്നെ ഇട്ടിട്ട് പോകും. പക്ഷേ കുർത്ത ഇട്ടിട്ട് ഇവിടുന്ന് പോകും കേട്ടോ. പിന്നെ അവിടുന്ന് ടീഷർട്ട് ഇട്ട് ഞാൻ ചിലപ്പോൾ വീണ്ടും കുർത്ത തിരിച്ചിടാനുള്ള മടി കൊണ്ട് ഇങ്ങനെ നമുക്ക് എന്താ പറയുക, പിന്നെ ആ വിയർപ്പായിട്ടുള്ള തിരിച്ചിടാനുള്ള ആ മടി ഉണ്ടല്ലോ, ഊരാനുള്ള മടി. അതുകൊണ്ട് ഞാൻ അത് അഴിക്കാണ്ട് തന്നെ ഞാൻ ഇറങ്ങി വരാറാണ് കേട്ടോ ഇന്നിപ്പോൾ ചെയ്തിട്ടുള്ളത്. ചില ദിവസങ്ങളിൽ മാറി മറിച്ചും അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചന്തു, അതായത് സുജിൻ്റെ സ്റ്റാഫാണ് കേട്ടോ. അപ്പോൾ അവൻ വന്നപ്പോൾ ഞാൻ അവൻ്റെ ബാക്കിൽ ബൈക്കിലാണ്ട് വരിക. അപ്പോൾ അവൻ്റെ ബാക്കിലൊക്കെ ഇങ്ങനെ കയറി പോന്നിട്ടുണ്ട്. അപ്പോൾ ആ ആസ് യൂഷ്വൽ ചേച്ചി എനിക്ക് നല്ല ഉപ്പിട്ട നാരങ്ങ വെള്ളവും കക്കരിക്കയും ഒക്കെ ചെത്തി ഞാൻ ചേച്ചിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മാക്കിന് മാക്കിന് ടി വിയും കണ്ടിരുന്ന് ചെറുതായിട്ട് ഉപ്പിലിങ്ങനെ മുക്കി മുക്കി തിന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് നോക്കിയാലോ നമുക്ക് 82.95 രാവിലെ തന്നെ നോക്കി വെച്ചതായിരുന്നു കേട്ടോ, അല്ലാതെ ഇപ്പോൾ ഒന്ന് നോക്കിയതല്ല. അപ്പോൾ ഇന്നലത്തെ രണ്ട് കൂടുകയാണ് ചെയ്തത്. ചെറുതായിട്ട് മാറി മറിഞ്ഞൊക്കെ ഇരിക്കും ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. എന്നാണ് അവ ഈ ഒരു വെയിറ്റിൽ നമുക്കൊരു മോചനം ഉണ്ടാവുക. 81 എന്നാണ് അവ കാണുക. അപ്പോൾ അതാ ഇന്നും സുജി അവിടെ അടുത്ത് തന്നെ ഉണ്ട്, ഞാനും വരാം മക്കളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞപ്പോൾ ഓ thank you എന്നൊക്കെ പിന്നെ പറഞ്ഞിട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഡ്രൈവ് ചെയ്യാൻ ഇത്രയും ഭൂലോകം മടിച്ച് നിങ്ങൾക്ക് ഇത് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഡൗട്ടായിരിക്കും കേട്ടോ. അത്രയും മടിച്ചിയാണ് ഞാൻ. എനിക്ക് ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ആ സൈഡ് സീറ്റിൽ ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. ഞാൻ പിന്നെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടക്കണമല്ലോ, നമുക്ക് പോകാനുള്ളിടത്തൊക്കെ നമുക്ക് പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് രണ്ടും കൽപ്പിച്ച് ഞാനങ്ങോട്ട് ഡ്രൈവ് ചെയ്യാൻ പഠിച്ചതും ഡ്രൈവ് ചെയ്യണതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാ സുജി വരാമെന്ന് പറഞ്ഞപ്പോൾ സുജിക്ക് നന്നായിട്ട് അറിയാം ഞാൻ ഇത്രയും ഒരു വലിയൊരു മടിച്ചിയാണ്. ഞാൻ വീട്ടിലൊക്കെ പോകാനുള്ളതും എനിക്ക് വീട്ടിലൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ടൊക്കെ പിന്നെ കോഴിക്കോട് മഞ്ചേരി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ദൂരം ഉണ്ടല്ലോ, പെട്ടെന്ന് പോയി വരാനും മക്കളെ പിടിച്ച് ഒക്കെ പോകാനും ലഗേജ് എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായതുകൊണ്ട് അതൊക്കെ അങ്ങനെ വലിയ വലിയ ചടങ്ങുകളൊക്കെ ആയതുകൊണ്ട് കഷ്ടപ്പെട്ട് പഠിച്ചെടുത്തതും ഒക്കെ ഉള്ളൊരു കാര്യമാണ് സുജിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ മാക്സിമം സുജി ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ അവൈലബിൾ ആണ്, സുജിക്ക് വരാൻ പറ്റുന്നുണ്ട്, സുജി അവൈലബിൾ ആണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ സുജിനെ ഹെൽപ്പ് ചെയ്യൂ കേട്ടോ. പിന്നെ ഇതാ ഞാൻ മക്കളെയൊക്കെ കൂട്ടി തിരിച്ച് വരുമ്പോൾ അവിടെ ഒരു പെട്ടിക്കട ഉണ്ട്. നല്ല ചൂടോടുകൂടി പരിപ്പുവട, അങ്ങ് കായപ്പം അങ്ങനത്തെയൊക്കെ പഴംപൊരി ഒക്കെ ഉണ്ടാക്കണ അവിടെ സുജി പഴംപൊരി അന്വേഷിച്ച് ഇറങ്ങിയതാണ്. പക്ഷെ അന്നേരം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സുജി അവിടുന്ന് നല്ല ചൂട് ചൂട് പരിപ്പുവട വാങ്ങി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പഴംപൊരി വാങ്ങിയാൽ പോരെ, പഴംപൊരി ആയില്ലെങ്കിൽ അപ്പോൾ വാങ്ങണ്ടെന്ന് വെച്ചൂടെ. അത് എനിക്ക് പഴംപൊരി അത്ര വലിയ ലൈക്കില്ല, പക്ഷെ എനിക്ക് പരിപ്പുവട ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ താത്താക്കാണെങ്കിൽ പഴംപൊരിൻ്റെ ആളാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അവരൊക്കെ പരിപ്പുവടയൊക്കെ ഇങ്ങനെ കഴിച്ച് സൂപ്പറായിട്ടിരുന്നു. പിന്നെ ഞാൻ ഈവനിങ് അവർ ട്യൂഷനിലൊക്കെ ആയിരുന്നു. കുറേ ഹോംവർക്ക്സൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. തുടങ്ങിയ പാടൊക്കെ തന്നെ ഹോംവർക്ക്സൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നീനൂട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് കുറച്ച് അലക്കാനും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇങ്ങോട്ടൊക്കെ കൊണ്ടു തരും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഓള് സ്വന്തമായിട്ട് അലക്കലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓള് ഇത്രയും ജോലിയൊക്കെ ചെയ്ത് വന്നിട്ട് പിന്നെ അവൾ ഹോസ്റ്റലിൽ ഇരുന്ന് അലക്കണ്ടല്ലോ, ഇവിടെ കൊണ്ടു തരാൻ പറഞ്ഞതാട്ടോ ഞാൻ. അപ്പോൾ അതിനൊക്കെ വന്നതായിരുന്നു. അപ്പോൾ എന്തൊക്കെയോ ഒക്കെ ഇരുന്ന് കഴിക്കാനൊന്നും ടൈമില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഹോസ്റ്റലിൽ ഇങ്ങനെ ഫോണൊക്കെ ഇങ്ങനെ ഇരുന്ന് കുത്തി കുത്തി ഇങ്ങനെ നമ്മളിങ്ങനെ സ്വസ്ഥമായിട്ട് ഇരുന്ന് കാണുമല്ലോ. ആ ടൈമിൽ ഇങ്ങനെ കുറിക്കാനൊക്കെ പറ്റിയ എന്തെങ്കിലുമൊക്കെ കൊടുത്തേക്കും കേട്ടോ ഞാൻ, അവിടെ ഇരുന്ന് കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പക്ഷെ ഓളതിനൊന്നും ഒന്നും കഴിക്കൊന്നുമില്ല കേട്ടോ. എടുത്ത് അവിടെ ഇങ്ങനെ എടുത്ത് വെക്കും. ഓള് വീട്ടിൽ പോണ ദിവസം ഒന്നായിട്ട് അതൊക്കെ എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോകും കേട്ടോ. ഇതാണ് ഓളെ സ്ഥിരം പതിവ്. ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് ട്യൂഷൻ ടീച്ചർ പോയി, പക്ഷേ ഹോംവർക്ക്സ് തീർന്നിട്ടില്ല കേട്ടോ. അത്ര ഹോംവർക്ക് ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ആ കുട്ടിക്ക് ലേറ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ കുട്ടീനെ പറഞ്ഞയച്ചു കേട്ടോ. ഞാൻ പിന്നെ അവനെ ഇരുത്തിയിട്ട് ഹോംവർക്ക്സ് അവൻ തന്നെ എഴുതിക്കോളും. എഴുതുന്ന തെറ്റുണ്ടോ എന്നൊക്കെ ഉള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് മോണിറ്റർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അവന് വർത്താനം തീരൂല കേട്ടോ അവൻ്റെ. അങ്ങനെ എന്താ പറയുക, അവനത് ചെയ്തു ഇത് ചെയ്തു എന്നുള്ള വർത്താനം ഇങ്ങനെ കൂടുതലായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് സംസാരം കുറക്കുന്നിട്ട് ബാക്കിയുള്ളത് എഴുത്. അവന് അതാണ് കേട്ടോ അവൻ്റെ പ്രശ്നം. കുറേ വർത്താനം പറയാനുണ്ടാവും. പിന്നെ അവൻ്റെ വീര സാഹസിക കഥകളൊക്കെ ഇങ്ങനെ പറയാനുണ്ടാവും. അവന് അതൊക്കെ നമ്മൾ കേട്ടിരിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേട്ടിരിക്കാൻ തയ്യാറാവും, പക്ഷെ അവൻ തന്നെ ബേർഡനാവില്ലേ കുറേ എഴുതാനുണ്ടാകുമ്പോൾ, ഇത് തീരണ്ടേ. അപ്പോൾ ഞാൻ അവനെ സോപ്പിട്ടത് ഓനൊന്ന് പതപ്പിച്ച് സോപ്പിട്ടതൊക്കെ ഒന്ന് എഴുതിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുജിയൊക്കെ അപ്പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ റെയിനുവിൻ്റെ ഒക്കെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇവനും എണീച്ച് പോവാനും ഫോണ് കാണാനും അപ്പുറത്ത് PSA കളിക്കാനും ഒക്കെ ഉള്ളൊരു ത്വര ഉണ്ട് കേട്ടോ. പക്ഷേ റെയിനുവിനെ ഞാൻ കളിക്കാനൊന്നും അധികം വിട്ടിട്ടില്ല. ഫോണ് കണ്ടിട്ട് അവൻ്റെ മുന്നിലൊന്നും പെടാണ്ട് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഫോൺ കണ്ടോ, PS5 ഒന്നും ഇപ്പോൾ കളിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവനൊരു വലിയ പ്രശ്നമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ താത്തയും ഹണിയും ഒക്കെ ഇങ്ങനെ ഫോൺ വിളിച്ചിരിക്കുകയാണ് കേട്ടോ. ഉമ്മ ഉണ്ടായിരുന്നു. ഉമ്മ അതിൻ്റെ ഇടയിൽ കട്ടായി പോയതാണ്. പിന്നെ ഐറൂസും ഭയങ്കര കളിയാണ് കേട്ടോ. ഇവൻ്റെ ഏകദേശം ഒരു എന്താ പറയുക, ഹോംവർക്ക്സൊക്കെ ഇങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇവന് ഹോംവർക്ക്സ് എഴുതി കഴിയുകയാണെങ്കിൽ പൊറോട്ട വേണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പൊറോട്ട ഇന്ന് വാങ്ങാൻ പറ്റൂല എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ താത്ത പറഞ്ഞു മമ്മനോട് പറയണ്ട, നേരെ പപ്പ വന്നിട്ടുണ്ടല്ലോ, പപ്പനോട് പറഞ്ഞാൽ മതി, എന്നാൽ പപ്പ വാങ്ങിത്തരും എന്ന് പറഞ്ഞുകൊണ്ട് താത്ത പറഞ്ഞതിന് ശേഷം ഓ നേരെ പോയി പപ്പനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ. ഈ പൊറോട്ടയും മീൻകറിയും മീൻ പൊരിച്ചതും ഒക്കെ പപ്പനെ കൊണ്ട് വാങ്ങിപ്പിച്ച് താത്താൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാങ്ങിപ്പിച്ചത്. ഫുഡൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ, ചോറും ഒക്കെ ഉണ്ടായിരുന്നു. ഏതായാലും താത്തയും അവൻ്റെ പപ്പയും കൂടി വാങ്ങിപ്പിച്ചതാണെന്ന് പറയാനുണ്ടോ അതൊക്കെ. അപ്പോൾ അതാ മക്കൾക്ക് രണ്ടാൾക്കും ഞാൻ ഈ നല്ല അടിപൊളി മീൻ പൊരിച്ചത് ഉണ്ടോ, മീൻ പൊരിച്ച നമുക്ക് തിന്നാലോ. അങ്ങനെ ഞാൻ ഇവർക്ക് കൊടുക്കണതിൻ്റെ ഇടയിൽ കൂടെ ഈ മീൻ പൊരിച്ചൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ. നല്ല മീൻ പൊരിച്ചതായിരുന്നു. എനിക്ക് ഇനി വിശന്നിട്ടാണോ എന്ന് എനിക്കറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ പൊറാട്ടയൊക്കെ എനിക്ക് ആ ഇതിലൊക്കെ കറിയിലൊക്കെ ഇങ്ങനെ കൂട്ടി ഇങ്ങനെ കുഴച്ച് തിന്നാനൊക്കെ നല്ല പൂതി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാ, നമ്മളെ കീറ്റോയിലൊന്നും അത് അനുവദനീയമല്ലല്ലോ. പിന്നെ ഇന്നൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിൽ ഒരു കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇത് പെരുന്നാളിന് മുന്നത്തെ വീഡിയോ ആണല്ലോ. അപ്പോൾ പെരുന്നാൾ അനുബന്ധിച്ച് ഇവിടെ എല്ലാവരും വരുന്നുണ്ട്. ഞാൻ മീനാണ് കേട്ടോ തിന്നണത്, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. പൊറോട്ട എന്നല്ല കേട്ടോ തിന്നണത്. അപ്പം മക്കൾക്ക് ഇങ്ങനെ എനിക്ക് മെയിനായിട്ട് എൻ്റെ പ്രശ്നം ഈ മക്കൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ എൻ്റെ വായിലേക്ക് പോണതായിരുന്നു കേട്ടോ. അതാണ് എൻ്റെ തടിക്കാനുള്ള മെയിൻ റീസൺ എന്ന് തന്നെ പറയാം. അപ്പോൾ ഫിഷൊക്കെ ഇങ്ങനെ ഇടയിൽ കൂടെ തിന്നണിട്ടെന്ന് ഞാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇന്ന് ബാംഗ്ലൂരിൽ നിന്ന് സുജിൻ്റെ ഏട്ടനും വൈഫും മോളും വരുന്നുണ്ട് കേട്ടോ. പിന്നെ നാളെ ആണ് വരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് തേഴ്സ്ഡേ ആണ് വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു വെനസ്ഡേ തന്നെ വരാം എന്നുള്ള രീതിയിലായിട്ടോ. ഇതപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ ജിനും ജുബിയൊക്കെ നാളെയും വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ അതാ മക്കളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സുജിൻ്റെ ഏട്ടനാണ് കേട്ടോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള പെരുന്നാൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിത്തരിക. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള പെരുന്നാൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല, വന്നേക്കന്നെ ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. മമ്മിക്കുള്ളതും എന്താ പറയുക മക്കൾക്കുള്ളതൊക്കെ ഇനി എടുക്കാൻ പോകാനിരിക്കുള്ളൂ. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പോയിട്ട് എടുക്കണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇനി നടക്കാൻ പോകണുള്ളൂ കേട്ടോ. എനിക്കും ജിനുവിനും ഉള്ളതൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് ഞങ്ങൾ ഓൾറെഡി പറഞ്ഞതിന് ബാബിക്ക് എടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ എനിക്കും ജിനുവിനൊക്കെ ഉള്ളത് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. പിന്നെ മമ്മിക്കുള്ള സൈസും ഒക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഇവിടെ എത്തിയിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ മക്കൾക്കുള്ളത് എങ്ങനെ ആയാലും സൈസൊക്കെ ഭയങ്കര വേരി ചെയ്യുമല്ലോ. അതുകൊണ്ട് പിന്നെ അതിലും റിസ്ക് എടുക്കണ്ട. പിന്നെ ഇയാന്റെ തന്നെ ഷോപ്പ് ഇവിടെ ഉണ്ട്, അപ്പോൾ ഇവിടുന്ന് എടുത്താൽ മതിയല്ലോ എന്നുള്ളതുകൊണ്ട് അങ്ങനെ അവർ വരട്ടെ എന്നുള്ള രീതിയിൽ. പിന്നെ ഇയാന്റെ തന്നെ സെലക്ഷൻ ആവാനായിട്ട് ഞങ്ങൾക്കൊക്കെ ഇഷ്ടം. ഇയായെന്ന് പറയുന്നത് സുജിൻ്റെ ഏട്ടൻ. അപ്പോൾ അതിനൊക്കെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ടോട്ടോക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ബാബിനെ ഭയങ്കര ഇഷ്ടമാണ്. ബാബിക്ക് തിരിച്ചും അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാത്തിനും നിന്ന് കൊടുക്കും. ഞാനിങ്ങനെ ടോട്ടോക്ക് വായിൽ കൈയിടാനൊന്നും സമ്മതിച്ചു കൊടുക്കൂല കേട്ടോ. പക്ഷെ ബാബി എല്ലാത്തിനും നിന്ന് കൊടുക്കുക. അതുകൊണ്ട് ടോട്ടോക്ക് ഭയങ്കര ഇഷ്ടമാണ് ബാബീനെ. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ടോട്ടോയും കേട്ടോ ബാബിയൊക്കെ വന്നതിൽ. അപ്പോൾ അങ്ങനെ ഇതാ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ആ ഒരു സാധനങ്ങളൊക്കെ ഉള്ളിലേക്ക് വെക്കുകയാണ്, ഒരുങ്ങി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നാളത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Bye bye.